ഞാൻ പഠിക്കുമ്പോൾ സ്കൗട്ട്സും എൻ സി സി ഉണ്ടായിരുന്നു.
അതൊക്കെ ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്.
സ്കൗട്ട്.
സ്കൗട്ട് ഇപ്പോഴും ഉണ്ട്. സ്കൗട്ട് ഇപ്പോൾ ഉണ്ട്, എൻ സി സി ഉണ്ട് ഇപ്പോൾ.
സ്കൗട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പഴയ ഒരു ആ, ഓർമ്മ പുതുക്കാനായിട്ട് ഞാൻ കുറച്ച് മുമ്പ് സ്കൗട്ട്സിന്റെ നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സിലൊന്ന് പോയി.
അവിടെ അവിടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ പോയി.
സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ ഞാൻ രാഷ്ട്രപതി അവാർഡ് നേടിയ ഒരു സ്കൗട്ടാണ്.
ഓ, വെരി ഗുഡ്.
അതെ, ഞാൻ വളരെ ആക്റ്റീവായിരുന്നു. ഞാൻ ഇവിടെ ഒമ്പതാം ക്ലാസ്സിൽ പത്ത് ദിവസം ഞാൻ ഇവിടെ രാജ്യ പുരസ്കാരണ ക്യാമ്പിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് ഞാൻ.
രാജ്യ പുരസ്കാറിന് നമ്മൾ നമ്മളെ ഇത് പിന്നെ മാർക്ക് കൊടുക്കുന്നുണ്ട്.
അതെ, മാർക്ക് കൊടുക്കുന്നുണ്ട്. എനിക്ക് അറുപത് മാർക്ക് കിട്ടിയിട്ടുണ്ട് പത്താം ക്ലാസ്സിൽ.
കിട്ടിയിട്ടുണ്ട്. ആ,
അതെ, ഇപ്പം അന്ന് മുപ്പതും അറുപതും മാർക്കായിരുന്നു. അപ്പൊ ഞാൻ ആ ക്യാമ്പിന് ഞാൻ ഇവിടെ വന്ന് പത്ത് ദിവസം താമസിച്ചിട്ടുണ്ട്. മസ്കറ്റ് റോഡിന്റെ പറയില്ല. അപ്പൊ ഞാൻ അവിടെ മസ്കറ്റ് റോഡിലാണ് താമസിച്ചത്. അപ്പൊ ഞാൻ ഒന്ന് അങ്ങോട്ടേക്കൊന്ന് പോയി. പോയപ്പോഴത്തേക്കിനും അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നു.
കമ്പിച്ചെടുക്ക
ഓഫീസിൽ കയറിയപ്പോഴത്തേക്കിനും ശരിക്കും നമ്മളൊരു ഒരു വില്ലേജ് ഓഫീസിലൊക്കെ കയറി പോകുമ്പോൾ ഒരു ഫീല്. അവിടെയുള്ള ആൾക്കാർക്ക് ഞാനൊന്ന് അകത്ത് കയറി സംസാരിക്കാൻ പോയപ്പോഴത്തേക്കിനും ഒരു താല്പര്യം ഇല്ലാത്ത പോലെ സംസാരിക്കുന്നു.
ഒരു താല്പര്യമില്ല.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി, മനസ്സിന് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാൻ എൻ്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി പോയതാണ്.
ഞാൻ ഇടപെടാം, എൻ്റെ കീഴിലാണ്, ഞാനാണ് എൻ്റെ പ്രസിഡന്റ്.
അതിപ്പം ഭയങ്കര മോശം അവസ്ഥ കിടക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും ഞാൻ ഓർക്കുമായിരുന്നു, ഞാനൊക്കെ പഠിക്കുമ്പോൾ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു.
ഞാൻ ഈ ആഴ്ച തന്നെ അവിടെ സന്ദർശിക്കാം.
അത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കി എനിക്ക്. ഞാനൊരു സ്കൗട്ട് ആയതുകൊണ്ട് എനിക്കത് പറയണമെന്ന് തോന്നി, എത്രയും പറഞ്ഞാ.
അത് നന്നായി നന്നായി.
ആ.